ഇതൊരു ട്യൂഷൻ സെന്ററിന്റെ ഫെയർവെൽ പരിപാടിയാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടാ? ഇത്രയും കിടിലം വൈബിലെ ടീച്ചർമാരെയും സ്റ്റുഡൻസിനും ഞാൻ ഈ അടുത്ത കാലത്ത് കണ്ടിട്ടാട്ടാ. എസ് എൽ സി ഓൺലൈൻ ക്ലാസ്സിന്റെ ഒക്കെ ഫീസ് കേട്ടാൽ നിങ്ങൾ എന്തായാലും ഞെട്ടും. വെറും ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഇവർ ചാർജ് ചെയ്യുന്നില്ല കേട്ടോ. അതേപോലെ ഏതെങ്കിലും ട്യൂഷൻ സെന്റർ ഫുട്ബോൾ ടൂർണമെന്റ് ഒക്കെ നടത്താറുണ്ടോ? എന്റെ അറിവിലില്ല. അപ്പൊ കുട്ടികൾക്ക് ഇത് എൻജോയ് ചെയ്ത് പഠിക്കാൻ പറ്റിയ ഒരു കിടിലൻ വൈബ് ട്യൂഷൻ സെന്റർ പരിചയപ്പെട്ടാലോ? ഏറ്റവും മികച്ച റിസൾട്ട്, അതേപോലെ തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസ്, അതാണ് ഇവരുടെ മെയിൻ ഹൈലൈറ്റ് കേട്ടാ. ഇൻസൈറ്റ് ലേണിംഗ് അക്കാദമിക്ക് മൂന്ന് ബ്രാഞ്ചസ് ആട്ടോ വരുന്നത്. ഒന്ന് മാത്തിലുണ്ട്, അതേപോലെ തന്നെ പെരിങ്ങോമുണ്ട്, പാടിച്ചാലുണ്ട്. അപ്പം മാത്തിൽ, പെരിങ്ങോം, അതേപോലെ തന്നെ പാടിച്ചാൽ ഏരിയയിലെ സ്റ്റുഡൻസിന് എട്ടാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള ട്യൂഷന് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ നേരെ ഇത് ഇങ്ങോട്ടേക്ക് വിട്ടോ. ഓഫ്ലൈൻ ക്ലാസ് കൂടാതെ ഓൺലൈൻ ക്ലാസ്സും ഉണ്ട് കേട്ടോ എസ് എൽ സി സ്റ്റുഡൻസിനൊക്കെ. അപ്പൊ ഇപ്പം തന്നെ ഈ ഒരു നമ്പറിലേക്ക് വിളിച്ച് നിങ്ങൾ സീറ്റ് അങ്ങ് ബുക്ക് ചെയ്തോ. അപ്പൊ ട്യൂഷന് പോകാൻ താല്പര്യമില്ല മാത്തിൽ, പെരിങ്ങോം, അതേപോലെ തന്നെ പാടിച്ചാലില്ല സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ എന്തായാലും ഈ വീട്ടിനോട് താഴെ ഒന്ന് കമന്റ് ചെയ്യും. ഇൻസൈറ്റിന്റെ മാത്തിലത്തെ ബ്രാഞ്ച് ഇപ്പൊ റീസെന്റ് ഓപ്പൺ ആയത് കേട്ടോ. മാത്തിൽ സ്കൂളിന്റെ തൊട്ടടുത്തായിട്ടാട്ടോ ഇവരുടെ പുതിയ ബ്രാഞ്ച് വരുന്നത്.